അമേരിക്കയിലെ മലയാള മാധ്യമ പ്രവർത്തകരുടെ കേന്ദ്ര സംഘടനയായ India Press Club of North അമേരിക്കയ്ക്ക് പുതിയ നേതൃത്വം. ദേശീയ പ്രസിഡന്റായി സുനിൽ ട്രൈസ്റ്റാർ ചുമതലയേൽക്കും. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അമേരിക്കയിലെ മലയാള മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ India press club of north അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി സുനിൽ ട്രൈസ്റ്റാർ ജനുവരി ഒന്ന് മുതൽ ചുമതലയേൽക്കും. ട്വന്റി ഫോർ ന്യൂസിന്റെ യു എസ് ഓപ്പറേഷൻസ് മാനേജർ വിശാഖ് ചെറിയാനാണ് പുതിയ treasurer. Shijo Paulose general secretary, Anil Aranmula vice president, Asha Mathew joint secretary, Roy Mulakunnam joint treasurer എന്നിവരാണ് മറ്റ് ഭാരവാഹികൾ. സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് സുനിൽ തൈമറ്റമായിരിക്കും പുതിയ അഡ്വൈസറി ബോർഡ് ചെയർമാൻ. നാല് പതിറ്റാണ്ടോളമായി അമേരിക്കയും അമേരിക്കൻ മലയാളി സമൂഹവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ലോകത്തിനെ അറിയിക്കുന്ന മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ കേന്ദ്ര സംഘടനയായ ഇന്ത്യ പ്രസ് ക്ലബിന്റെ മികവുറ്റ പ്രവർത്തനങ്ങൾ എക്കാലത്തെയും പോലെ തുടരുമെന്ന് പുതിയ ഭാരവാഹികൾ വ്യക്തമാക്കി. മാധ്യമ പ്രവർത്തനത്തിനോടൊപ്പം സമൂഹ നന്മയുമെന്ന ലക്ഷ്യം സംഘടന തുടരും. കേരള മീഡിയ അക്കാദമിയുമായി സഹകരിച്ച് ജേർണലിസം വിദ്യാർത്ഥികൾക്കുള്ള പിന്തുണ നൽകുന്നതിനും കേരളത്തിലെ പ്രസ് ക്ലബ്ബുകളുമായി സഹകരിച്ച് മാധ്യമരംഗത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് സഹായമെത്തിക്കുവാൻ പ്രത്യേക പരിഗണന നൽകുമെന്ന് പുതിയ എക്സിക്യൂട്ടീവ് അറിയിച്ചു. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര, ട്വന്റി ഫോർ.